പേരാമ്പ്ര സംഘർഷത്തിൽ പൊലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ഷാഫി പറമ്പിൽ MP. Police നടത്തിയത് ആസൂത്രിത ആക്രമണമാണ്. തന്നെ മർദ്ദിച്ചത് പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനായ അഭിലാഷ് ഡേവിഡ് ആണെന്നും പോലീസിന്റെ ഔദ്യോഗിക സൈറ്റിൽ അഭിലാഷ് ഡേവിഡിനെ കുറിച്ച് വിവരങ്ങൾ ഇല്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഷാഫി പറമ്പിൽ പുറത്തുവിട്ടു.
ആദ്യം എന്റെ തലയിൽ അടിക്കുന്നു, അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്റെ മൂക്കിലും അടിക്കുന്നു. അവിടുന്ന് ആ തിരക്കിൽ ഞാൻ ഇങ്ങോട്ട് മാറുമ്പോ അതേ പോലീസ് ഉദ്യോഗസ്ഥന്റെ ലാത്തി മൂന്നാമത്തെ തവണയും ഡയറക്ഷൻ എന്നെ നോക്കി ആ ലാത്തി വീശാൻ ശ്രമിക്കുന്നു. ഈ സീനിൽ ഇത് നടക്കുമ്പോ എവിടെ അവിടെ ടിയർ ഗ്യാസ് പൊട്ടിയിട്ടുള്ളത്? ഈ സീൻ നടക്കുമ്പോ എവിടെ അവിടെ പിന്നെ ഗ്രനേഡ് പൊട്ടിയിട്ടുള്ളത്? എവിടെ അവിടെ സ്ഫോടനം നടന്നിട്ടുള്ളത്?
റിയാസ് KMR ആണ് വിവരങ്ങളുമായി ചേരുന്നത്. റിയാസ്, ഇത് പോലീസിന്റെ ആസൂത്രിത ആക്രമണമാണ് എന്ന് ഷാഫി പറമ്പിൽ MP ആരോപിക്കുന്നു. അതോടൊപ്പം ഈ അഭിലാഷ് ഡേവിഡ് എന്നുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ പേരുകൂടി പറയുന്നു. അഭിലാഷ് ഡേവിഡ് ആണ് തന്നെ മർദ്ദിച്ചത്. പോലീസിന്റെ ഔദ്യോഗിക സൈറ്റിൽ അഭിലാഷ് ഡേവിഡിനെ കുറിച്ച് വിവരങ്ങൾ ഇല്ല എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതവിടെ വെക്കുക. മറ്റൊരു ഭാഗം, ഇതെല്ലാം ഈ വാദങ്ങളെല്ലാം നിഷേധിച്ചിരിക്കുകയാണ് ഈ അഭിലാഷ് ഡേവിഡ്. അതായത് താൻ ആ സമയത്ത്, ഈ സംഘർഷം നടക്കുന്ന സമയത്ത് ആ പരിസരത്ത് ഇല്ലായിരുന്നു, കുറച്ച് മാറിയായിരുന്നു. അതോടൊപ്പം മുൻപ് സസ്പെൻഷൻ നേരിട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെയാണ് അഭിലാഷ് ഡേവിഡ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു പ്രശ്നമുള്ളത്, ഈ പിരിച്ചുവിട്ടിട്ടില്ല, തന്നെ പിരിച്ചുവിട്ടിട്ടില്ല, താൻ ഇപ്പോഴും സർവീസിലുണ്ട് എന്ന് പറയുമ്പോൾ ഈ പോലീസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇത് കാണുന്നില്ല. അപ്പോൾ ഇതിൽ ആരാണ് കള്ളം പറയുന്നത് എന്നുള്ള ചോദ്യമാണ്. ഷാഫി പറമ്പിലാണോ അല്ലെങ്കിൽ പോലീസാണോ ഇതിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. റിയാസ്. ശരി, റിയാസ് KMR വിവരങ്ങളുമായി ചേരും. വലിയൊരു ആശയക്കുഴപ്പം തന്നെ ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കാരണം ഇത് കാണുന്ന ആളുകൾക്ക് കൂടി, പ്രേക്ഷകർക്ക് കൂടി ചിലപ്പോൾ ഒരു ആശയക്കുഴപ്പമൊക്കെ വന്നേക്കാം. കാരണം ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുള്ള ആ ഉദ്യോഗസ്ഥൻ അഭിലാഷ് ഡേവിഡിനെ പിരിച്ചു വിട്ടിട്ടില്ല എന്ന് അഭിലാഷ് ഡേവിഡ് പറയുന്നു. സസ്പെൻഷൻ നടപടികളൊക്കെ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാക്കുന്നു. റിയാസ് KMR കേൾക്കുന്നുണ്ടോ? റിയാസ്?
ചോദ്യം ഒന്നുകൂടി വ്യക്തമാക്കാമോ കാളിദാസ്?
റിയാസ്, ഞാൻ ഒന്നും കൂടെ വ്യക്തമാക്കാം. കാരണം ഈ ഷാഫി പറമ്പിൽ ഇപ്പോൾ ഈ അഭിലാഷ് ഡേവിഡ് എന്നുള്ള ഉദ്യോഗസ്ഥന്റെ പേരെടുത്ത് പറഞ്ഞിരിക്കുന്നു. അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത് ഷാഫി പറമ്പിൽ പറഞ്ഞു. ഈ അഭിലാഷ് ഡേവിഡാണ് തന്നെ തല്ലിയത് എന്നും പറഞ്ഞു. ഈ രണ്ട് വാദങ്ങൾ അവിടെ നിൽക്കുന്നു. ഇപ്പുറത്തെ ഭാഗത്ത് അഭിലാഷ് ഡേവിഡ് ഈ ഷാഫി പറമ്പിലിന്റെ വാദങ്ങളെല്ലാം നിഷേധിച്ചിരിക്കുന്നു. അതിലൊന്ന്, താൻ ആ പരിസരത്ത് ഈ സംഘർഷം നടക്കുന്ന സമയത്ത് ആ ഒരു പരിസരത്തില്ലായിരുന്നു, അതിന്റെ ആ ഒരു ബസ് സ്റ്റാൻഡിന്റെ സമീപത്തുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിരിച്ചുവിട്ടിട്ടില്ല, താൻ മുൻപ് സസ്പെൻഷൻ നടപടി നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും അഭിലാഷ് ഡേവിഡ് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പിരിച്ചുവിട്ടിട്ടില്ലാത്ത ഒരു ഉദ്യോഗസ്ഥന്റെ വിവരങ്ങൾ എന്തുകൊണ്ട് പോലീസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇല്ല എന്നുള്ള ചോദ്യമുണ്ട്. അഥവാ ഇപ്പോൾ അഭിലാഷ് ഡേവിഡ് ഷാഫി പറമ്പിൽ പറയുന്നത് സത്യമാണെങ്കിൽ എന്താകും ഇനി അങ്ങോട്ടുള്ള നടപടി എന്നുള്ളതും കൂടിയുണ്ട്. കാരണം ഇപ്പുറത്ത് മൊത്തമായി നിഷേധിച്ചിരിക്കുകയാണ് അഭിലാഷ് ഡേവിഡ്. അപ്പോൾ അഭിലാഷ് ഡേവിഡ് ഇപ്പോഴും സർവീസിലുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഔദ്യോഗിക വെബ്സൈറ്റിൽ ഈ അഭിലാഷ് ഡേവിഡിന്റെ പേരില്ലാത്തത്? ഒരു ചോദ്യമല്ല റിയാസ്.
ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും കാളിദാസ് ചോദ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, ഷാഫി പറമ്പിൽ പറഞ്ഞത് പൂർണ്ണമായും വസ്തുതയാണ് എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. കാരണം അത് അന്നത്തെ തെളിവുകൾ സഹിതമാണ് അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 2023 ജനുവരി 19-നാണ് ഈ അഭിലാഷ് ഡേവിഡ് അടക്കമുള്ള 3 പോലീസുകാരെ ക്രിമിനൽ ബന്ധം, മാഫിയ ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നത്തെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന CH Nagaraju suspend ചെയ്തതായി ഉത്തരവിറക്കുന്നത്. ആ ഉത്തരവ് അത് മാധ്യമങ്ങൾക്ക് നൽകി. തൊട്ട് പിറ്റേ ദിവസം 20-നും 21-നുമൊക്കെയായി ദൃശ്യമാധ്യമങ്ങളും ഒപ്പം തന്നെ മറ്റ് മാധ്യമങ്ങളുമൊക്കെ, പ്രിന്റ് മാധ്യമങ്ങളൊക്കെ ദേശീയ തലത്തിൽ ഉൾപ്പെടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും അത് പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നിയമസഭയിൽ ഈ 143 ക്രിമിനൽ പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട കാര്യമൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഈ പിരിച്ചുവിടപ്പെട്ട നോട്ടീസ് ലഭിച്ച അഭിലാഷ് ഡേവിഡ് നേരെ ചെയ്തത് ട്രിബ്യൂണലിൽ പോവുകയായിരുന്നു. ട്രിബ്യൂണലിനെ സമീപിച്ചു. പിന്നീട് ട്രിബ്യൂണലിൽ നിന്നും തനിക്ക് അനുകൂലമായി വിധി സമ്പാദിച്ച് തിരികെ സർവീസിൽ കയറുകയാണ് ചെയ്തത്. സ്വാഭാവികമായും ഷാഫി പറമ്പിൽ MP പറഞ്ഞത് 2023 ജനുവരി 19-ന് പിരിച്ചുവിടപ്പെട്ട ആ ഉദ്യോഗസ്ഥന്റെ വിവരങ്ങളാണ്. അതിൽ അഭിലാഷ് ഡേവിഡാണ് ആ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ ഉദ്യോഗസ്ഥൻ. അദ്ദേഹമാണ് ഇപ്പോൾ വടകര കൺട്രോൾ റൂം പോലീസ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്നത്, CI ജോലി ചെയ്യുന്നത് അതേ അഭിലാഷ് ഡേവിഡ് തന്നെയാണ്. സ്വാഭാവികമായും ആ അഭിലാഷ് ഡേവിഡിനെതിരെയാണ് ഷാഫി പറമ്പിൽ MP ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച ദൃശ്യങ്ങളാണ് ഷാഫി പറമ്പിൽ MP പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പിരിച്ചുവിടപ്പെട്ടിട്ടില്ല എന്ന അഭിലാഷ് ഡേവിഡിന്റെ വാദവും ശരിയാണ്, പിരിച്ചുവിടപ്പെട്ടു എന്ന ഷാഫി പറമ്പിലിന്റെ വാദവും ശരിയാണ്. കാരണം അതിനുശേഷം ഇദ്ദേഹം ട്രിബ്യൂണലിൽ പോയി അനുകൂല ഉത്തരവ് സമ്പാദിച്ചു എന്ന് പറയുന്നത് ശരിയാണ്. മറ്റൊന്ന്, ഈ സംഭവത്തിൽ ആഭ്യന്തര വകുപ്പിന് ഷാഫി പറമ്പിൽ വലിയ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു കാര്യത്തിൽ കൂടിയാണ്. ഇത് സംബന്ധിച്ച് പിരിച്ചുവിടപ്പെട്ട ഉദ്യോഗസ്ഥരുടെ വിവരാവകാശ രേഖ താൻ ചോദിച്ചു. അത് എത്ര ഉദ്യോഗസ്ഥർ പിരിച്ചുവിടപ്പെട്ടിട്ടുണ്ടോ അവരുടെ വിവരങ്ങൾ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അത്തരത്തിലൊരു ഉദ്യോഗസ്ഥരുടെയും വിവരം ലഭ്യമല്ല എന്ന മറുപടിയാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ചത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ജനപ്രതിനിധി പോലും ഇത്തരത്തിൽ വിവരാവകാശം തേടിയപ്പോൾ പോലും അവർക്ക് പോലും ഈ ഇത്തരം കാര്യങ്ങളിൽ വിവരാവകാശം നമ്മുടെ ആഭ്യന്തര വകുപ്പ് നൽകുന്നില്ല എന്നുള്ളത് ആഭ്യന്തര വകുപ്പിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഈ പിരിച്ചുവിടപ്പെട്ട നടപടി നേരിട്ട അല്ലെങ്കിൽ അതിന്റെ 3 ദിവസം മുൻപ് സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടി നേരിട്ട് പിന്നീട് ട്രിബ്യൂണൽ ഉത്തരവിന്റെ മാത്രം ബലത്തിൽ സർവീസിൽ കയറിയ ഈ അഭിലാഷ് ഡേവിഡിനെ പോലൊരു ഉദ്യോഗസ്ഥനെ കൺട്രോൾ റൂമിൽ നിയമിക്കുന്നത് മനസ്സിലാകും. അങ്ങനെ ഒരാളെ എന്തുകൊണ്ട് സംഘർഷ സ്ഥലത്ത് സംഘർഷം നേരിടാൻ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് പോലീസ് കണ്ടെത്തി നടപടി സ്വീകരിച്ച പിന്നീട് തിരിച്ചു വന്ന ഒരു ഉദ്യോഗസ്ഥനെ എന്തുകൊണ്ട് സർവീസിൽ തിരിച്ചെടുത്തതിന് ശേഷം ഇത്തരം സംഘർഷ സ്ഥലത്ത് തന്നെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചു എന്നതടക്കമുള്ള ചോദ്യം ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ ഉന്നയിക്കുന്നുണ്ട്. അതിന് മറുപടി പറയാൻ പോലീസ് ഉന്നതാധികാരികളും ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പും ബാധ്യസ്ഥരാണ്. അത് എങ്ങനെയാണ് അദ്ദേഹത്തെ നിയോഗിച്ചത് എന്നുള്ളത്. ഇനി അഭിലാഷ് ഡേവിഡ് പറയുന്ന മറ്റൊരു കാര്യം, അദ്ദേഹം പറയുന്നത് തന്നെ നിയോഗിച്ചത് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലാണ് എന്ന് പറയുന്നു. പക്ഷേ നമുക്കിപ്പോൾ ഷാഫി പറമ്പിൽ MP പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ അദ്ദേഹത്തെ കാണുന്നത് സംഘർഷ സ്ഥലത്ത് ഷാഫി പറമ്പിൽ MP അടക്കം അടിക്കുന്ന രീതിയിലുള്ള ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. അത് എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഈ അഭിലാഷ് ഡേവിഡ് എന്ത് പറഞ്ഞത്? ഇനി ഷാഫി പറമ്പിൽ MP-യുടെ ആരോപണങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു വാദം മാത്രമായിരുന്നു എന്നുള്ളതെല്ലാം വ്യക്തമാക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്. മറ്റ് അദ്ദേഹത്തെ അവിടെ ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥരുമാണ് അത് വ്യക്തമാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഗൗരവകരമായ വെളിപ്പെടുത്തലാണെന്ന് ഷാഫി പറമ്പിൽ MP-യുടെ ഭാഗത്തുനിന്ന് കോഴിക്കോട് DCCയിൽ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളത്. പോലീസ് വലിയ രീതിയിൽ പ്രതിരോധത്തിലാകുന്ന ഒരു വെളിപ്പെടുത്തലാണ്. ഇതിന് കൃത്യമായൊരു ഉത്തരം പോലീസ് ഉദ്യോഗസ്ഥർ നൽകേണ്ടി വരും. മാത്രമല്ല, അതായത് റൂറൽ SP Perambra സംഘർഷവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് റൂറൽ SP ആയിട്ടുള്ള KE Baiju തന്നെ തന്റെ പ്രസംഗത്തിലൂടെ വെളിപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. അതായത് ഈ സംഭവത്തിൽ മനഃപൂർവ്വം ചില പോലീസുകാർ ഇടപെട്ടിട്ടുണ്ട്, പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, എന്നിട്ടും അക്കാര്യത്തിൽ എന്തുകൊണ്ട് തുടർ നടപടിയില്ല എന്ന് ഷാഫി പറമ്പിൽ ചോദിക്കുന്നു. മാത്രമല്ല, എന്തുകൊണ്ടാണ് ഈ സംഭവത്തിലെ അന്വേഷണം പോലീസ് നിർത്തിവെച്ചത് എന്ന് ചോദിക്കുന്നു. മാത്രമല്ല, അതിന് പ്രേരകമായതാരാണ്? ഇതിൽ കൃത്യമായി CPM-ന്റെ ഒരു രാഷ്ട്രീയ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് എന്ന ഒരു രാഷ്ട്രീയ ആരോപണം കൂടി ഷാഫി പറമ്പിൽ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ CPM മറുപടി പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ രാഷ്ട്രീയ നിർദ്ദേശം പോലീസിന് നൽകിയിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. സ്വാഭാവികമായും CPM അത് ഇല്ല എന്ന് തന്നെയുള്ള മറുപടിയായിരിക്കും നൽകുക. അതൊരു രാഷ്ട്രീയ ആരോപണമായി നിൽക്കുമ്പോൾ തന്നെ പോലീസിനെ കുഴക്കുന്ന ചില കാര്യങ്ങൾ, എന്തുകൊണ്ട് നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് കണ്ടെത്തി നടപടി സ്വീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ എന്തുകൊണ്ട് ഈ സംഘർഷബാധിത സ്ഥലത്ത് ഡ്യൂട്ടിക്ക് നിയോഗിച്ചു? രണ്ട്, ഈ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥൻ എങ്ങനെ ദൃശ്യങ്ങളിൽ ഈ ഷാഫി പറമ്പിൽ MP-യെ തല്ലുന്നതായി വന്നു തുടങ്ങിയ കാര്യങ്ങൾക്ക് പോലീസ് കൃത്യമായി തന്നെ മറുപടി പറയേണ്ടി വരും. ഈ തെളിവുകൾ സഹിതമായിരിക്കും ഷാഫി പറമ്പിൽ MP privilege കമ്മിറ്റിക്ക് തെളിവ് സമർപ്പിക്കുക. അതിന് അദ്ദേഹം ലോക്സഭ പ്രിവിലേജ് കമ്മിറ്റിയുടെ മുൻപിലും ഈ പോലീസുകാരനും ഒപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഹാജരായി മറുപടി നൽകേണ്ടി വരുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇക്കാര്യത്തിൽ രാഷ്ട്രീയപരമായും നിയമപരമായുമുള്ള പോരാട്ടം നടത്താനാണ് ഈ UDF-ഉം ഷാഫി പറമ്പിലും തീരുമാനിച്ചിരിക്കുന്നത്. കാളിദാസ്.
യെസ്, ഷാഫി പറമ്പിൽ MP-യുടെ വെളിപ്പെടുത്തലിൽ വെട്ടിലായിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പും പോലീസ് സേനയും. ഈ ആഭ്യന്തര വകുപ്പിനോട് വിവരാവകാശ പ്രകാരം ചോദിച്ച ചോദ്യങ്ങളിൽ അത് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചില്ല എന്നുള്ളതും കൂടി വ്യക്തമാകുന്നു. കാരണം ഇപ്പോഴും സർവീസിലുള്ള ഉദ്യോഗസ്ഥനെ പറ്റിയുള്ള വിവരങ്ങൾ ഒക്കെ തന്നെ ലഭിച്ചിട്ടില്ല. എന്നാൽ പിരിച്ചുവിടപ്പെട്ടു എന്നുള്ളതും വസ്തുതയാണ്, പിരിച്ചുവിടപ്പെട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. കാരണം അതിൻ്റെ ഇടയിലെ ചില സാങ്കേതികതകളാണ് ഈ ഒരു വലിയൊരു ആശങ്ക അല്ലെങ്കിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയത്. പക്ഷേ അതോടൊപ്പം ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഈ ദൃശ്യങ്ങൾ കൃത്യമായി കാണുന്നുണ്ട് ആ അഭിലാഷ് ഡേവിഡ് എന്ന ഉദ്യോഗസ്ഥനെ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു ഈ ഡ്യൂട്ടി എങ്കിൽ എന്തുകൊണ്ട് അവിടെ ആ ദൃശ്യങ്ങളിൽ അത് പതിഞ്ഞു? എങ്ങനെ ഈ ഷാഫി പറമ്പിൽ MP-യെ തല്ലുന്ന ആൾ അഭിലാഷ് ഡേവിഡ് ആയി എന്നുള്ള ചോദ്യം അഭിലാഷ് ഡേവിഡ് ഇനിയും കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. അതോടൊപ്പം ഇത്തരത്തിലൊരു സംഘർഷ ബാധിത സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ സസ്പെൻഷൻ നടപടി നേരിട്ട ഒരു ഉദ്യോഗസ്ഥനെ റിക്രൂട്ട് ചെയ്തു എന്നുള്ള ഒരു ചോദ്യത്തിന് ആഭ്യന്തര വകുപ്പും പോലീസ് സേനയും ഉത്തരം പറയേണ്ടി വരുമെന്നുള്ളതാണ്. റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.